CCC paragraph number 932 പറയുന്നുണ്ട്, കൂടുതൽ ഇടുങ്ങിയ ഒരു വേർഡാണ് കൂടുതൽ ഇടുങ്ങിയത്. പക്ഷെ ഈശോ പറയുന്നുണ്ട്, ഇടുങ്ങിയ വാതിലിലൂടെ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താം. സിമ്പിളായിട്ട് ഇടുങ്ങിയ വാതിൽ, ഇപ്പം നമ്മൾ ആ ഒരു കാര്യം ഡിസ്കസ് ചെയ്യുന്നത് പെനൻസ് എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി ഞെരുങ്ങണം, അല്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ സന്തോഷപൂർവ്വം ഞെരുങ്ങുകയാണെങ്കിൽ അത്രയും സന്തോഷപൂർവ്വം ഞെരുങ്ങുന്നു. പക്ഷെ ഇങ്ങനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ട് ചെറിയ വാതിൽ കാണിച്ചിട്ട് ഈശോ പറയണം, ഈ വാതിലിലൂടെ നിങ്ങൾ കടന്നു പോയാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താം. കൂടുതൽ ഇടുങ്ങിയ എന്നുള്ളൊരു വേർഡ് അത് സന്യസ്തരെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. സാധാ ഒരു ക്രിസ്ത്യൻ ലൈഫ് ജീവിക്കുമ്പോൾ നമ്മൾ പോകുന്നുണ്ടല്ലോ സ്വർഗത്തിൽ, ഇടുങ്ങിയ ജീവിതം തന്നെയാണ് ക്രിസ്ത്യാനിറ്റി, മീൻസ് സാധാ ഒരു ക്രിസ്ത്യൻ ചൂസ് ചെയ്യുന്നത്. Because Christ, ക്രിസ്തു ആ ഇടുങ്ങിയ പാത തിരഞ്ഞെടുത്തുകൊണ്ട് ക്രിസ്തുവിനെ ഫോളോ ചെയ്യണവരും അത് തന്നെ ചൂസ് ചെയ്യണത്. പക്ഷെ ഇവിടെ പറയുന്നത് കൂടുതൽ ഇടുങ്ങിയ പാതയിലുള്ളവർ. അപ്പൊ അതെങ്ങനെയാണ് ഇനി എങ്ങനെ കൂടുതൽ ഇടുങ്ങിയ പാത?
So you can say by your life situation. Narrow already ലോകം വിട്ടു, ഞങ്ങളിവിടെ വന്നു, that is ഇടുങ്ങിയ വാതിൽ. ഇനി നാരോവർ, ഇംഗ്ലീഷിൽ നാരോവർ, ER ഉണ്ട് എക്സ്ട്രാ, നാരോവർ. അപ്പൊ എങ്ങനെയാണ് ആ സിറ്റുവേഷൻ? നിങ്ങളുടെ ഡെയിലി എക്സാമ്പിൾസ് ഏത് team wants to share? Saint Benedict or
Saint ബെനഡിക്ട്.
അതായത് ക്വസ്റ്റ്യൻ, ക്രിസ്തീയ ജീവിതം ഓൾറെഡി ഇടുങ്ങിയതാണ് അല്ലെ? ഇടുങ്ങിയ ജീവിതം, സമർപ്പിത ജീവിതം കൂടുതൽ ഇടുങ്ങിയത്. ഓക്കെ, ഇനി താപസ സന്യാസ ജീവിതം അതിനേക്കാളും കുറച്ചും കൂടി. അപ്പോ നാരോ എന്താ വാക്ക്?
narrower, narrow,
ആ, അപ്പോ Christian life narrow, narrow life അല്ലെ? നാരോവർ എന്താ?
narrower path.
അപ്പൊ ക്രിസ്ത്യൻ ലൈഫിൽ നാരോ പാത്ത്, സമർപ്പിത ജീവിതം അല്ലെങ്കിൽ സന്യാസ ജീവിതത്തിൽ നാരോവർ കമ്പാരിറ്റീവ് ഡിഗ്രി, താപസ സന്യാസം നാരോവസ്റ്റ് സൂപ്പർലേറ്റീവ് ഡിഗ്രി ആയിട്ട് ഇടുങ്ങാണ്.
Narrowest.
അങ്ങനെ ഇടുങ്ങിയ വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ സൂപ്പർലേറ്റീവ് ഡിഗ്രി ആയിട്ട്?
ഈ ആശ്രമത്തിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും മൊണാസ്റ്റിക് ലൈഫ് എന്താണ്, എങ്ങനെയാണത് ജീവിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം മനസ്സിലായത്. അതിൻ്റെ മുന്നേ ഒക്കെ വേറെ ആശ്രമത്തിൽ കൂടെ ഇങ്ങനെ പോയിട്ടുണ്ട് പ്രാർത്ഥിക്കാനൊക്കെ. പക്ഷെ ജീവിക്കേണ്ടത് നമ്മളിവിടെയാണല്ലോ. അപ്പം ഒരു ആക്റ്റീവ് കോൺഗ്രിഗേഷനിൽ നിന്നും നല്ല വ്യത്യാസമായിട്ടുള്ള ഒരു ലൈഫാണ് നമ്മുടെ ആക്റ്റീവ് കോൺഗ്രിഗേഷനിൽ. നമുക്ക് 3 വർഷം അല്ലെങ്കിൽ 6 വർഷം കഴിയുമ്പോൾ നമുക്ക് വേറെ ഒരു മഠത്തിലേക്ക് നമുക്ക് പോകാം. പക്ഷേ ഈ മൊണാസ്റ്റിക് ട്രാൻസ്ഫർ ഉണ്ടാകും.
Transfer ഉണ്ടാവും.
അപ്പം നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സെയിം ആൾക്കാർ തന്നെ.
സെയിം ആൾക്കാര്. അപ്പൊ സൂപ്പർലേറ്റീവ് ആയിട്ട് എങ്ങനെ ഇടുങ്ങണേന്ന്?
അപ്പം നമ്മളീ ഒരു
ബോറടിക്കണ്ടെന്ന് നേരത്തെ ചോദിച്ചു, സെയിം മുഖം, സെയിം ഒരു ട്രാൻസ്ഫർ പോലും ഇല്ല.
പക്ഷെ അതിലാണ് ആദ്യം വന്നപ്പോ ഞാനിങ്ങനെ ഓർത്തു, ഈ മൊണാസ്റ്റിക് ലൈഫ് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മനുഷ്യന്റെ ജീവിതകാലം, ജീവിതം ഓൾറെഡി യാത്ര ഇഷ്ടമുള്ള ഒരാളെ പിടിച്ചിട്ട് ജീവിതകാലം മുഴുവനും നീ ഇവിടെ നിന്നോളാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാകും?
കറങ്ങി നടക്കാൻ പറ്റില്ല,
അപ്പൊ വന്ന സമയത്ത് അയ്യോ മരിക്കുന്നിടം വരെ ഇവിടെ തന്നെ നിക്കണം. പക്ഷെ എന്തോ
ആൾക്കാരൊക്കെ ഒന്ന് നോക്കി വെച്ചില്ലേ ഇവരുടെ കൂടെ ഇനി.
ആൾക്കാരെ നോക്കി വന്ന സമയത്ത് ആദ്യം നോക്കിയത് മദറ് കുഴപ്പമില്ല. പിന്നെയാണ് പതുക്കെ പതുക്കെ ഇവരെല്ലാം സിസ്റ്റർമാർ രണ്ടുപേരും
അല്ല, ടെൻഡർ ലവും ടഫ് ലവും കുഴപ്പമില്ലല്ലേ?
ടഫ് ലവ് ഇപ്പൊ കുഴപ്പമില്ല, ആദ്യം കുഴപ്പമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സിസ്റ്റേഴ്സിനെ ആദ്യം ഒരു സിസ്റ്റർ, ഈ സിസ്റ്റർ കുഴപ്പമില്ല. പിന്നെ പതുക്കെ പതുക്കെ ഈ സിസ്റ്റർ,
ഈ സിസ്റ്റർ ഇച്ചിരി
ഇപ്പൊ സിസ്റ്റർ കറക്ഷൻ തരുമ്പോ ഞാൻ ഓടി ഈ സിസ്റ്ററിന്റെ അടുത്തേക്ക് ചെല്ലും. ഓക്കെ, ഈ സിസ്റ്റർ കുഴപ്പമില്ല.
അവിടെ തന്നെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും
അപ്പൊ പിന്നെ ഈ സിസ്റ്റർ എന്തെങ്കിലും പറയുമ്പോ ആ സിസ്റ്റർ. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായത്, ഇപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റിയിലായിട്ട് നമ്മളൊരു കൂട്ടായ്മ, ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയില് പലതരത്തിലുള്ള ആൾക്കാരുണ്ടാകാം, ആൾക്കാരുണ്ട്, ഉണ്ടാകാം എന്നല്ല, ഉണ്ട് പലതരത്തിലുള്ള. ഇപ്പൊ എന്റെ സ്വഭാവമുള്ള വ്യക്തിയല്ലായിരിക്കും, അല്ല
നമ്മളായിട്ട് ഇങ്ങനെ വിളിച്ചു കൊണ്ടുവന്നവരാണോ? അല്ല, ദൈവം കൂട്ടിക്കൊണ്ടുവന്ന ഒരു കമ്മ്യൂണിറ്റി.
ഒരു കമ്മ്യൂണിറ്റി. അപ്പൊ അവിടെ ജീവിക്കുമ്പോൾ കുറേ അഡ്ജസ്റ്റ്മെന്റിന്റെ കുറേ പ്രോബ്ലംസ് നമുക്കുണ്ടാകും. ഒരാൾ ചെയ്യുന്നത് അടുത്തയാൾക്ക് ഇഷ്ടപ്പെടില്ല, അടുത്തയാൾ ചെയ്യുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരും. എൻ്റെ മുഖത്തൊക്കെ അതിൻ്റെ എക്സ്പ്രഷനും സംസാരമൊക്കെ വരും. രാത്രിയാണെങ്കിൽ നമുക്ക് സൈലൻസ് ആണ്, ഇവിടെ മുഴുവൻ സമയം സൈലൻസ് ആണ്. പക്ഷെ രാത്രിക്കാണെങ്കിൽ പ്രത്യേകിച്ച് എൻ്റെ മുഖത്തെ ഒരു എക്സ്പ്രഷൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യം മനസ്സിലാകും, ആ ഇവൾ ഇതാണ് ഉദ്ദേശിച്ചത്, അപ്പം അതങ്ങ് മാറിപ്പോയേക്കാം അങ്ങനത്തെ. അപ്പോൾ നമുക്ക്
ആൾക്കാർ മാറിപ്പോവാൻ വേണ്ടി എക്സ്പ്രഷൻ അതാണ്.
അങ്ങനെയല്ല, മാറിപ്പോകാന്നല്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം അതൊരു നല്ലൊരു ഓക്കെ, നമുക്ക് എല്ലാരെയും മനസ്സിലാക്കാൻ പറ്റി. ഇവളുടെ ആവശ്യം ഇതാണ്, അപ്പം ഞാനൊന്ന് അവളുടെ ആവശ്യത്തിന് വേണ്ടി ഞാനൊന്ന് ചെറുതാകുമ്പോൾ, അല്ലെങ്കിൽ അവളുടെ ആവശ്യത്തിന് അങ്ങനെ ഓരോരോ ചെറിയ ചെറുതാകി എളിമപ്പെട്ട് എളിമപ്പെട്ട് ചെറുതായി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു കാര്യത്തെ മറ്റുള്ളവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഒരു സിസ്റ്റർ കറക്ഷൻ തരുമ്പോൾ എനിക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് ബാക്ക് ആൻസറിങ് പറയും, സിസ്റ്റർ അത് ഞാനല്ല ചെയ്തത്, ഒരു ന്യായീകരണം പറയുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. പക്ഷെ ആ സമയത്ത് സിസ്റ്റർ പറയണതിൽ എനിക്ക് തിരുത്താൻ എന്തെങ്കിലും, ചിലപ്പം ഞാൻ ചെയ്ത കാര്യമല്ലായിരിക്കാം, എങ്കിലും ഞാൻ അവിടെ സൈലൻസ് ആയിട്ട് നിന്ന് കേൾക്കുമ്പം അത് ഞാൻ സ്വീകരിക്കുമ്പം അവിടെ ഒരു കൃപ ദൈവം വർഷിക്കുന്നുണ്ട്. എന്നിട്ട് എനിക്കിത് കൊണ്ടുപോയോ, ഈശോ ഇത് ഞാനല്ല ചെയ്തത്, പക്ഷെ എവിടെയെങ്കിലും എനിക്കൊരു തെറ്റുണ്ടാകാം,
അതായത് കൊമ്പുകളൊക്കെ ഒന്ന് താഴ്ത്താന്ന്,
താഴ്ത്താം. അപ്പം അത് നമുക്ക് ആ ഒരു
അതായത് അങ്ങോട്ട് വെട്ടിക്കളഞ്ഞ പിന്നെ താഴ്ത്തണ്ടല്ലോ ഈ ടൈം.
സിസ്റ്റർ ഇപ്പൊ പറയുന്നത് ഈ ഒരു പാരഗ്രാഫിൽ തന്നെ ഉണ്ട്.
സെൽഫ്.
932, 932-ല് ഇതില് പറയുന്നുണ്ട്, അറൌണ്ട് സെക്കൻഡ് സെന്റൻസിൽ അബൌട്ട് സെൽഫ് എംപ്റ്റിങ്. അപ്പോ ഈ ഒരു റിലീജിയസ് ലൈഫ് അല്ലെങ്കിൽ മൊണാസ്റ്റിക് ലൈഫ്, the നാരോവെസ്റ്റ് പാത്തിലേക്ക് വരുമ്പോ ഈ self emptying as in to what all of your desires, നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മൾ എന്താണ് ശരി എന്ന് കരുതുന്നത്, നമ്മളെ തന്നെ എംപ്റ്റി ആക്കുക. അതാണല്ലോ കെനോസിസ് എന്ന് പറഞ്ഞിട്ട് ഈശോ ചെയ്തു വന്നത്. ദൈവമായിരുന്നത് ദൈവം ദൈവത്തിൻ്റെതായിട്ടുള്ള എല്ലാം വിട്ട് മനുഷ്യനായി വന്നു. അപ്പൊ ഒരു മനുഷ്യൻ, ഒരു മനുഷ്യ കുഞ്ഞിനെ പോലെ സാധാ I found it quite funny that Isho, God became man and he went to the toilet and he went മണ്ണ് വെച്ച് വാരി കളിച്ചു. അപ്പൊ ജസ്റ്റ് എ ലിറ്റിൽ ചൈൽഡ് ആയി മാറി. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു മൊണാസ്റ്റിക് ലൈഫിലേക്ക് വരുമ്പോ ഈ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ, ഓരോ opinions, difference in opinions, all the more monastic ലൈഫിൽ സെയിം സെയിം പീപ്പിളിനെ നമ്മളിങ്ങനെ ഡെയിലി ഫേസ് ചെയ്യുന്നുണ്ട്. You understand, നമ്മൾ പരസ്പരം മനസ്സിലാക്കും, ഓക്കെ ഇവരിങ്ങനെയാ പറഞ്ഞ, ഇങ്ങനെ പറഞ്ഞ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഉദ്ദേശങ്ങളൊക്കെ കുറച്ചുകൂടി മനസ്സിലാവും. അപ്പോൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് നമുക്ക് മനസ്സിലാവും ദാറ്റ് വേദന എടുക്കാൻ കുറച്ചുകൂടി ചാൻസസ് എവിടെയാ, because ആ ഒരു ബന്ധം അവിടെയാ വളരാൻ.
അതാണ് പെയിൻ ഒഴിവാക്കിയിരുന്നവര് പെയിൻ is okay, നമുക്ക് പെയിൻ എടുക്കാം. അതല്ലേ ഒരു മൈൻഡിൽ നമ്മൾ ഒരു ചേഞ്ച് വരുത്തുന്നതല്ലേ, ഒരു ആറ്റിറ്റ്യൂഡിൽ. പെയിൻ വേണ്ട, പെയിൻ is bad എന്ന് പറഞ്ഞ് ഒഴിവാക്കിയത് ഈ നാരോവസ്റ്റ് പാത്ത് ചൂസ് ചെയ്യുമ്പോൾ pain is okay, welcome pain എന്ന് പറയാൻ തുടങ്ങും. ഇവിടെ അതാ പറഞ്ഞേ, കൂടുതൽ ഇടുങ്ങിയെന്ന് പറയുമ്പോൾ അത് ഇടുങ്ങുക വഴി സഹോദരങ്ങളെ ധൈര്യപ്പെടുത്തുന്നു.
Encourage their brethren.
Community ലൈഫിൽ നമ്മൾ okay, you go ahead, നീ വളര്, നീ മുന്നോട്ട് പോ, ഞാനൊന്ന് പിന്നാക്കം, ഞാനൊന്ന്. അപ്പൊ സഹോദരങ്ങളെ ധൈര്യപ്പെടുത്തുന്നതാണ്. പിന്നെ ഈ ലോകത്തെ രൂപാന്തരീകരിക്കാൻ സഹായിക്കും. ജസ്റ്റ് നമ്മൾ ഇടുങ്ങിയ വഴിയിലൂടെ പോകുമ്പോൾ അത് ട്രഷറിയിലിടണം, ട്രഷർ ബോക്സിലിടണം. അപ്പോൾ ഒരു സ്ഥലത്തിരുന്ന് ലോകത്തെ രൂപാന്തരീകരിക്കാൻ പറ്റുന്നതാണ് CCC 932 പറയുന്നത്. അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലേ?
Transfigured world.
The world can be transfigured beyond the figure. അപ്പോൾ നമ്മൾ ലോകത്തിലെ എല്ലാ ആൾക്കാരും പോക്കാണ്, അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബ്ലെയിം ചെയ്ത് വിധിച്ചിരിക്കുന്നതിന് പകരം നമ്മൾ തന്നെ ഒന്ന് ഞെരുങ്ങി ഇടുങ്ങിയ പാതയിലൂടെ പോയി അത് ഈ ഒരു ട്രഷർ ബോക്സിലേക്ക് നിക്ഷേപിച്ചാൽ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ലോകത്തിൻ്റെ രൂപാന്തരീകരണം പറ്റും, ട്രാൻസ്ഫിഗറേഷൻ. അപ്പോൾ തെറ്റായിട്ടുള്ള തിന്മയുടേതായിട്ടുള്ള ഫിഗറുകൾ, രൂപങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ബിയോണ്ട് that ആക്കാൻ പറ്റും, ട്രാൻസ്ഫിഗർ.
അല്ലേ? അപ്പോൾ ബോറടിയൊന്നുമില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തിനെങ്കിലും ഫലമുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഉപകാരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ നമുക്ക് ബോറടിക്കൊന്നുമില്ല, കൂടുതൽ ഉത്സാഹമാവും. ഇത് കുറച്ചും കൂടി ഇങ്ങനെ ചെയ്തിട്ട് കുറച്ചും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യാം അല്ലേ? ബോറടിക്കണ്ടോന്നുള്ളതായിരുന്നില്ലേ?
എന്നിട്ട് മദർ പറഞ്ഞു ഇത് നാരോവെസ്റ്റ് മൊണാസ്റ്റിക് ലൈഫ് പറഞ്ഞ നാരോവെസ്റ്റ്. അപ്പൊ എനിക്ക് ഇങ്ങനെ തോന്നി അതുപോലെ സ്മൈൽ ഇങ്ങനെ വരും നമ്മൾ ലോകം വിടുമ്പോൾ ബ്രോഡസ്റ്റ് ആവും.
ബ്രോഡസ്റ്റ് സ്മൈലാണ്.
ഒരു നല്ല ചാൻസ് ഉണ്ട് ബ്രോഡസ്റ്റ് സ്മൈലും കിട്ടാൻ. അതിന് അതാണ് ഈ ജോയ് വരുന്നുണ്ട്. ജോയിന്റെ ഹയസ്റ്റ് നമുക്ക് കിട്ടുന്നത് മൊണാസ്റ്റിക് ലൈഫിൽ. If you are called, you are called. അപ്പൊ നിനക്ക് ജോയ് ഹയസ്റ്റ് ഡിഗ്രിയിൽ monastic life if you are called.
അപ്പൊ അതൊന്ന് പാടിയ ടൈറ്റിലിന്റെ പാട്ട്.
JPGB JPTB series
JPGB JPGB JPTB
JPTB series.
ഈ പെയിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മദർ ഞങ്ങൾക്കൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഹാർട്ട് ഗ്രൈൻഡർ എന്നും പറഞ്ഞു. സാധാരണ നമ്മൾ മിക്സിയിലൊക്കെ അടിക്കുമ്പോൾ നമുക്ക് അറിയാം കുറച്ച് സാധനം മിക്സിക്കകത്ത് കുറച്ച് ചിലപ്പോൾ ഒരു മുറി തേങ്ങ ഇട്ട് ആ ഒരു മുറി തേങ്ങ ചിലപ്പോഴെങ്കിലാണ് മൊത്തത്തോടെ അരഞ്ഞു കിട്ടുള്ളൂ. പക്ഷേ ഗ്രൈൻഡറിൻ്റെ അകത്ത് നമുക്ക് ഒരു തേങ്ങയ്ക്ക് പകരം ഒരു 10 തേങ്ങ ഇട്ടാലും നമ്മൾ എത്രയാണോ അരപ്പ് ഉദ്ദേശിച്ചത് അത്രയും അരിച്ച് അങ്ങനെ അരഞ്ഞു കിട്ടും. അതുപോലെ തന്നെ മദർ ഞങ്ങൾക്കൊരു ക്ലാസ് എടുത്തു, നമ്മുടെ ജീവിതത്തിലേക്ക് പെയിനുകൾ വരുന്ന അല്ലെങ്കിൽ സഹനങ്ങൾ വരുന്ന എങ്ങനെയാണ് ഈ ഗ്രൈൻഡർ ചെയ്തിട്ട് ഈശോയ്ക്ക് കൊടുക്കുന്ന ഈ ട്രഷറി ബോക്സിലേക്ക് Heart grinder.
heart grinder. അപ്പൊ പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ട് ഒരു ഹാർട്ട് ഒരു ഗ്രൈൻഡർ ആക്കിയിട്ട് എല്ലാതും കൂടി ഗ്രൈൻഡ് ചെയ്തിട്ട് അല്ലേ നല്ലൊരു ചമ്മന്തിയൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റും. ട്രഷർ ബോക്സിലേക്ക് കോൺട്രിബ്യൂഷൻ പറയാൻ എളുപ്പമാണ്. ഹാർട്ട് അങ്ങോട്ട് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലേക്ക് വാള് കുത്തി കയറുന്നു.
ചില
അപ്പൊ നമ്മൾ ചെറിയ ചെറിയ സഹനങ്ങൾ ഇങ്ങോട്ട് വരുന്നത് സന്തോഷപൂർവ്വം ആദ്യം എടുക്കണം, പിന്നെ വോളണ്ടറി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ ഉപകാരമുള്ള കാര്യങ്ങളാണ്. ഹൃദയത്തിൽ പെയിൻ ഉണ്ടാവും ആ സമയത്തേക്ക്, ഒരു ഗ്രൈൻഡിങ് ഇഫക്റ്റ് ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് ഞാൻ ഈ ട്രഷർ ബോക്സിലിടണം. നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, പൈസ എക്സ്ട്രാ ഉണ്ട്, അത് റോട്ടിൽ അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ചിട്ട് വല്ല ഉപകാരം ഉണ്ടാവോ? ഇല്ല. ഈ ഞെരുങ്ങിയിട്ട് നമ്മൾ സമർപ്പിക്കുന്നത് കൃത്യ സ്ഥലത്ത് സമർപ്പിക്കണം. പരിശുദ്ധ അമ്മയിലൂടെ ഈശോയുടെ കുരിശിൻ ചുവട്ടിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അത് ആ ട്രഷറിയിലേക്ക് പോകും, അതല്ലേ? ഇപ്പൊ ഹാർട്ട് ഗ്രൈൻഡ് ആവുന്നതൊക്കെ അതിലേക്ക് അപ്പൊ നമുക്ക് ഇൻട്രസ്റ്റ് ആവും. ഓ, കുറച്ചൊന്ന് പെയിൻ എടുത്താലും വേണ്ടില്ല, ഞാൻ അതിലേക്ക് സമർപ്പിക്കും. ആൾക്കാർ കഠിനാധ്വാനം ചെയ്തു, ഇതെൻ്റെ വിയർപ്പിൻ്റെ പൈസയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇടുമ്പോൾ അല്ലേ, നമുക്ക് ഫ്രീ ആയി കിട്ടിയ പൈസ ഇടുന്നതാണോ കുറച്ചൊന്ന് അധ്വാനിച്ച് ഇടുമ്പോഴാണ് നമുക്ക് തന്നെ ഒരു സന്തോഷം.
ഈശോ വിധവയുടെ കാണിക്കേനെ പറ്റി പറയുന്നുണ്ട്. വിധവ എന്തോരം ഞെരുങ്ങി ആ ദിവസത്തേക്ക് ആകെ കൂടിയുള്ളതായിരിക്കും ചിലപ്പോൾ നിക്ഷേപിക്കുന്നത്, അതിന് കൂടുതൽ വില. കുറേ പൈസ ഇല്ലേന്ന് കുറച്ചൊന്ന് ഞെരുങ്ങാതിട്ട വിലയുണ്ടാവും, പക്ഷെ അത്രയ്ക്കേ ഉള്ളൂ.
മദർ ഒരു പോയിന്റ് പറഞ്ഞില്ലേ, മറ്റേ ഈ നമുക്ക് ആറ്റിറ്റ്യൂഡിനൊരു ചേഞ്ച് വരുമ്പോഴാണ് ശരിക്കും അത് എടുക്കാൻ പറ്റുന്നത്.
ആ, പെയിൻ.
എനിക്ക് ശിക്ഷണത്തിന്റെ വേർഡ് തന്നെ പിടിക്കത്തില്ലായിരുന്നു, കാരണം ഞാൻ അത് തന്നെ അവോയ്ഡ് ചെയ്ത്.
എന്നാ പിന്നീട് ശിക്ഷ വേണ, നിത്യശിക്ഷ വേണ?
വേണ്ട വേണ്ട.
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 ശിക്ഷ വേണ്ട, ശിക്ഷണം വേണം.
അപ്പൊ ആ ശിക്ഷണം തന്നെ ഞാൻ അവോയ്ഡ് ചെയ്യും, എല്ലാ ലൂപ്പ് ഹോളിനകത്ത് നിന്ന് ഇത് ചെയ്ത് പോകും. അതുകൊണ്ടാണ് പിന്നെ കോർപ്പറേറ്റ് വേൾഡിൽ നിന്നിട്ട് വന്നപ്പോഴത്തേക്കും എല്ലാം ഒരു ബിസിനസ് മെന്റാലിറ്റി കൊണ്ടാണ് കാണുന്നത്. ഇതുകൊണ്ട് എനിക്കെന്ത് പ്രോഫിറ്റ് ഉണ്ടാവും. ഞാൻ ഈ
ബിസിനസ് കുഴപ്പമില്ല. ഈശോ പറഞ്ഞില്ലേ 10 താലന്തുകളൊക്കെ ബിസിനസ്, ട്രേഡിങ്, 5 താലന്ത് 5 താലന്ത് കൂടി വ്യാപാരം ചെയ്യുക, അത് കുഴപ്പമില്ല.
വ്യാപാരം.
അപ്പൊ ഇപ്പം ജോലിയൊക്കെ കിട്ടി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും പൈസയൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ നമ്മൾ കൊടുക്കാൻ തുടങ്ങി. പക്ഷെ ആ ഒരു ഹാപ്പിനെസ്സിന് ഒരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കിങ്ങനെ തോന്നി, ഓ ഇത് എനിക്ക് കിട്ടി, ഞാൻ ഒരാളെ സഹായിച്ചു, ഓക്കെ വീട്ടുകാർക്ക് കൊടുത്തു, എന്നിട്ടെന്ത് കഴിഞ്ഞു. അങ്ങനെ ഒരു സ്റ്റോപ്പേജ് വന്നു. ലൈക്ക് ജോയ് എന്നുള്ള ഇതിലേക്ക് വരുന്നില്ല.
ഉം.
ഹാപ്പിനെസ് എനിക്ക് കിട്ടി. അപ്പൊ എനിക്ക് മുന്നേ തന്നെ ഇങ്ങനെ ഒരു കോളിന്റെ ഇതുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും ഇതിങ്ങനെ തട്ടി തട്ടി വരുമ്പോ ഇവരെന്ത് ഈ ചെയ്യുന്നത്, കാരണം എനിക്ക് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഓർക്കും ഈ ചുമ്മാ കൂട്ടിക്കേറി ഇരിക്കുന്ന പോലെ അതിൽ എന്റെ ലൈഫ് സ്പോയിലാവും. അങ്ങനെ നമ്മൾ കുറെ ഇങ്ങനെ
ഈ ലൈഫ് ആരാ തന്നെ
ദൈവമായ പിതാവ് തന്നത്.
ചോദിച്ചത്? ഒരു ഡൗട്ട്.
എന്നാലും എനിക്ക് ഫ്രീ will ഉണ്ടല്ലോ, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ ഞാൻ അതിങ്ങനെ ബാക്കിയെല്ലാം നേടണം, കുറെ കൂടെ പഠിക്കണം.
ഫ്രീ വില്ലുണ്ടല്ലോ, ഫ്രീ വില്ലുണ്ടല്ലോ എന്നിങ്ങനെ നമ്മൾ പറയും. എനിക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടല്ലോ, ഫ്രീ വില്ലുണ്ടല്ലോ. ദൈവം ഫ്രീ വില്ല് തന്നിട്ടുണ്ട്, പക്ഷേ അക്കൗണ്ടും ചോദിക്കും.
ഉം.
ഈ ഫ്രീ വില്ല് ഉപയോഗിച്ച് നീ എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു അക്കൗണ്ട് ദൈവം ചോദിക്കും. അപ്പം നമ്മൾ ഈ ഫ്രീ വില്ല് ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നില്ല, അത് തോന്നിയ പോലെ ഇങ്ങനെ അവസാനം ചോദിക്കും, ഇത് ഒക്കെ ഫ്രീ വില്ലൊക്കെ ഉണ്ട്, ഇതുകൊണ്ട് എന്ത് ചെയ്തു, വേർ is the account? ഓഡിറ്റിങ്ങിന് കൊണ്ടുപോകണ്ടേ account, accountability.
ഉം.
നന്മയും തിന്മയും ദേ മുമ്പിൽ വെച്ചേക്കണു, ജീവനും മരണവും മുമ്പിൽ വെച്ചേക്കണു, ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് കൊള്ളുക, പക്ഷെ എന്ത് ചെയ്തു എന്നൊന്ന് എന്നോട് പറയണേ.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ ഫ്രീ വില്ല് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ചോദ്യം വരുമ്പോ അല്ലേ, ഇപ്പൊ ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർ ആയാലും അക്കൗണ്ടിങ്ങും ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉം. ഉം.
ഇത്ര പൈസ ടാക്സ് അടിക്കണു, ഇത് ഈ പൈസ കൊണ്ട് എന്ത് ചെയ്ത് എങ്ങനെ, അതിൻ്റെയൊക്കെ ഒരു കണക്കല്ലേ. അപ്പൊ നമ്മൾ ഈ ഫ്രീ വില്ല് ഉപയോഗിച്ചിട്ട് ചെയ്യണതിൻ്റെയൊക്കെ ഒരു കണക്ക് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടോ? ആൾക്കാർ കണക്ക് ചോദിക്കുമ്പോൾ ഓ ഞാൻ കണക്ക് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ
ഇല്ല.
ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചു.
അല്ല, മദർ പറഞ്ഞ ആ ഒരു കേസ് തന്നെ എനിക്ക് സംഭവിച്ചത്. എനിക്ക് അക്കൗണ്ട് ഞാൻ വെക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ ഇതായിരുന്നു. പക്ഷെ പിന്നെ ഒരു പോയിന്റ് ഇങ്ങനെ എത്തി, I was not happy with anything. എനിക്കെല്ലാം കിട്ടി, എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് പോകാൻ വരാനില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഈ പണ്ട് ഈ കോളുള്ള ആ ഒരു സ്റ്റെയറിങ് പിന്നെ സംഭവിക്കുന്നത്. അപ്പോഴാണ് ഒരു എന്താ പറയുന്ന ഒരു മിണ്ടാമഠത്തിലേക്കാണ് അപ്പോഴത്തേക്കും ഓൾട്ടുഗർ പിന്നെയും എനിക്കൊരു ഇത് ഷോക്കായി, കാരണം വണ്ടി ഓടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ
വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നില്ല. ചിലപ്പോ
അപ്പം പക്ഷെ ഒരു കോൾ ഭയങ്കര ഇതായിട്ട് പുഷ് ചെയ്യാതെ എനിക്ക് വരേണ്ടി വന്നു.
ഈ മൊണാസ്റ്റിക് ലൈഫിൽ ചിലപ്പോൾ പിൽഗ്രിമേജിനൊക്കെ പോവാം.
യെസ്.
മൊണാസ്റ്റിക് ലൈഫിൽ നമ്മൾ ഹോളിഡേയ്സിന് പോകുന്നില്ല, പിക്നിക്കിന് പോകുന്നില്ല, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ പിൽഗ്രിമേജിന് പോവാം, ആ സമയത്ത് വണ്ടി ഓടിക്കാം.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് മദർ ഒരു കാര്യം പഠിപ്പിച്ചത്, ഇങ്ങനെ അക്കൗണ്ടബിലിറ്റിയുടെ കാര്യം അന്നാണ് ഞാൻ അറിയുന്നത്. അപ്പം ഇത്ര വർഷത്തെ എടുത്തു നോക്കുമ്പോൾ ഞാൻ ആകെ കടത്തിലാന്ന് എനിക്ക് മനസ്സിലായി. അപ്പം
അതാണ് പ്രശ്നം. അക്കൗണ്ട് കീപ്പ് ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം?
കടമാണ് മനസ്സിലായി.
എത്ര കടായി അതോ കടത്തിലാണോ അല്ലയോ എന്ന് മനസ്സിലാവില്ല. പിന്നെ വല്ലവരും കഴുത്ത് പിടിക്കാൻ വരുമ്പോ അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു അക്കൗണ്ട് വെക്കുന്നത് നല്ലതാ. അല്ലെങ്കിൽ നമ്മൾ തന്നെ കുറേ കഴിഞ്ഞിട്ട് കുറേ പൈസ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ലല്ലോ, എവിടെ പോയേ, എവിടെ ചെലവഴിച്ച്, ആ ഓർമ്മയില്ല, മറന്നു. പൈസയുടെ കാര്യമായാലും ഭൗതിക കാര്യങ്ങളായാലും സാധനങ്ങളായാലും ആത്മീയ കാര്യമായാലും ഫ്രീ will ഉപയോഗിച്ചിട്ടായാലും അല്ലെങ്കിലും ഒരു അക്കൗണ്ട് വെക്കുന്നത് നല്ലതാ. ഡെയിലി അക്കൗണ്ടിങ്, ഒരു കണക്ക് വയ്ക്കുന്നത് നല്ലതാ. പെട്ടെന്ന് ആരെങ്കിലും കണക്ക് ചോദിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കണക്ക് നോക്കേണ്ട ആവശ്യം വന്നാൽ അത് വെക്കണ്ടേ. ഇപ്പൊ ഡെയിലി ഫിസിക്കൽ കാര്യങ്ങളുടെ ആയാലും സ്പിരിച്വൽ കാര്യങ്ങളുടെ ആയാലും അക്കൗണ്ട് വെക്കുന്നത് നല്ലതാ.
അത് ഓൾറെഡി ദൈവവചനത്തിൽ പറയുന്നുണ്ട്, you will be accountable for every careless word. അപ്പോൾ ശരിക്കും അക്കൗണ്ട്, അപ്പോൾ വേർഡിൽ എത്രയാണെങ്കിൽ പ്രവൃത്തിയിൽ എത്രത്തോളം അക്കൗണ്ട് ദൈവം ചോദിക്കും.
പിന്നെ പഴയ നിയമത്തിലുണ്ട് ക്രയവിക്രയങ്ങളിൽ കണക്ക്, രേഖ സൂക്ഷിക്കണം, കണക്ക് വെക്കണം, അങ്ങനെയുണ്ട്.
രേഖ സൂക്ഷിക്കുക.
5 താലന്ത് കിട്ടിയവർ അതിലും ചോദിക്കുന്നുണ്ട്, എവിടെ എന്ത് ചെയ്തു? അപ്പൊ 5 കൂടി വർദ്ധിപ്പിച്ചു. അപ്പൊ 1 താലന്ത് കിട്ടിയാൽ എവിടെ, അത് കുഴിച്ചിട്ടു. അതായത് ഇങ്ങനെയല്ല, നമ്മൾ ബാക്കിയുള്ളവർ നമ്മളോട് എന്ത് തെറ്റ് ചെയ്തു തിന്മ ചെയ്തു അതിൻ്റെ കണക്ക് വയ്ക്കണമെന്നല്ല, അതൊക്കെ മറക്കണം. അതായത് നമ്മൾ ഈ ട്രഷർ ബോക്സിലേക്ക് സമർപ്പിക്കുമ്പോൾ ബോധപൂർവം വിശ്വാസപൂർവമാണ് സമർപ്പിക്കണേ. ഞാനിത്ര സമർപ്പിച്ചു എന്ന് കണക്ക് വെച്ച് അഹങ്കരിക്കാനല്ല, നമുക്കൊരു ബോധത്തോടു കൂടെ ജീവിക്കുക എന്നാണ് ഈ കണക്ക് വയ്ക്കുക എന്നുള്ള എൻ്റെ അർത്ഥം. അല്ലാതെ മറ്റുള്ളവർ എന്നോട് തിന്മ ചെയ്തു അതിൻ്റെ കണക്ക് വയ്ക്കണം അതല്ല ഉദ്ദേശിച്ചത്. Love does not keep
Account.
Wrong doing.
Record of the wrong.
Record of wrong doings. അപ്പൊ അതിന്റെ കണക്ക് വയ്ക്കണ്ട, ബാക്കിയുള്ളവരെന്ത് അത് ക്ഷമിച്ച് വിട്ടേര്. ബാക്കിയുള്ള കാര്യങ്ങൾ ബോധപൂർവം നന്മ ചെയ്ത് അത് ട്രഷർ ബോക്സിൽ കിട്ടും. എത്ര ഇട്ടു എന്ന് നോക്കേണ്ട ആവശ്യമില്ല, കാരണം അതൊരു സേഫ് ബാങ്കാണ്. പരിശുദ്ധ അമ്മയൊക്കെ വിശ്വസിക്കാൻ പറ്റിയ ആളായതുകൊണ്ട് അബ്ബാ പിതാവും നോക്കും. ഓരോരുത്തരുടെയും പ്രവൃത്തിക്കനുസരിച്ച് കൃത്യമായിട്ട് പ്രതിഫലം തരുന്ന ആൾക്കാർ.